ആറാട്ടണ്ണനെ വെച്ച് ഇറക്കണമെന്ന് അതിനെക്കാട്ടിയും വലിയൊരു സ്വപ്നമായിരുന്നു. കാരണം അയാളെ എല്ലാവരും കോമാളിയായിട്ടാണ് ചിത്രീകരിച്ചേക്കുന്നത്. പക്ഷെ കോമാളി അല്ലാതെ അയാളെ പക്ക ഒരു എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ഒരു രീതിയിൽ ചിത്രീകരിക്കാൻ വേണ്ടിയിരുന്നതാണ്. പക്ഷെ പുള്ളിക്ക് അതിന് വിധിയില്ല. അതാണ് അതിൻ്റെ അകത്തുള്ള സംഭവം.
അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വിശേഷം, അടുത്ത
ശരി, അടുത്ത കാർത്തികിനെ വിളിച്ചിട്ട് പറയാം, ഈ പാട്ട് ഇറക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു സ്വപ്നമാണ്. കാരണം രാമണ്ണൻ ജോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മനോഹരമായിട്ടുള്ളൊരു സാധനം. ഇത് എന്താണ് പിന്നെ എവിടെ പോയി?
അളിയനെ കണ്ടിട്ട് കുറച്ച് ദിവസമില്ല. അപ്പൊ അളിയനെ ഒന്ന് കണ്ടേക്കാന്ന് വെച്ചാൽ അങ്ങനെ ഇങ്ങോട്ട് കയറിയത്. പിന്നെ ഇന്ന് വർക്കില്ലായിരുന്നു.
വർക്കുണ്ടായിരുന്നു നമ്മുടെ മറ്റേ ആ കഥ ഒന്ന് നടക്കാവോ? ഒന്ന് നടത്തേക്കൊന്നു.
എന്തായിരുന്നു?
വർക്കുണ്ടായിരുന്നു. ഇപ്പൊ ഒരു വെബ് സീരീസ് ചെയ്തോണ്ടിരിക്കുന്നു. അതിന്റെ മ്യൂസിക്കും എഫക്ട്സും മിക്സിങ്ങും എല്ലാം കൂടെ. മറ്റേ ജോയി പുളിങ്കുന്നെന്ന് പറയുന്ന കക്ഷിയുടെ ഒരു ആക്രി എന്തുവാ അങ്ങനെ ഒരു പേരായിരുന്നു. നല്ലൊരു വെബ് സീരീസ്. അപ്പൊ അത് ചെയ്തോണ്ടിരിക്കുവായിരുന്നു, അതിന്റെ മ്യൂസിക് എഫക്ട്സ്. അപ്പൊ വീട്ടിൽ പോയിട്ട് ഇനിയിപ്പം ഒന്ന് ഫ്രഷ് ആയിട്ട് വന്നിട്ട് ബാക്കി ഇരിക്കാന്ന് പറഞ്ഞ.
ഓക്കെ. ഞാൻ ആറാട്ടണ്ണനുമായിട്ട് എന്തോ ഒരു ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ, എന്താ കാര്യം? എന്താ സംഭവം? എന്താ
ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സുഹൃത്താണ്. അപ്പം നമ്മുടെ കാർത്തിക് NK രചന നിർവഹിച്ച് ബാബു നാരായണന്റെ സംവിധാനത്തിൽ അൻവർ സാദത്ത് പാടിയ ഒരു രാമുവണ്ണൻ ജോക്സ് എന്നും പറഞ്ഞ് ഞങ്ങളൊരു പുതിയൊരു റോക്സ്, രാമുവണ്ണൻ റോക്സ്, പുതിയൊരു ആൽബത്തിന്റെ പണിപ്പുരയിലാണ്. അപ്പം ആറാട്ടണ്ണൻ ഈ പാട്ട് ഒരു ദിവസം ഞാൻ വീട്ടിൽ ചെന്ന് ഈ പാട്ട് കേട്ട് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ആ ഇത് നമുക്ക് ചെയ്യാം ചേട്ടാ, എന്നെ നായന. ഞാൻ പറഞ്ഞു ഓക്കെ. ഒരു ദിവസം വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ കാർത്തിക്കിനെ വിളിച്ചിട്ട് പറഞ്ഞു, കാർത്തിക് ഇന്നാണൊക്കെ നമുക്ക് ആറാട്ടണ്ണൻ വെച്ച് ചെയ്താലോ.
നായകനാക്കണമെന്ന് പറഞ്ഞു.
അതിനെന്താ ചേട്ടാ, ചേട്ടന് ഇഷ്ടമുള്ള ആരെ വെച്ച് വേണമെങ്കിലും ചെയ്ത് ചെയ്, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടുന്ന് 2 യൂണിറ്റും ക്യാമറയും എല്ലാ സാധനവുമായിട്ട് എറണാകുളത്ത് ചെല്ലുന്നു. അവിടെ ഒരു മുറി എടുക്കുന്നു. അപ്പൊ ബ്രൈറ്റ് പറഞ്ഞു, അണ്ണ എല്ലാം ഓക്കെ എന്ന് പറഞ്ഞു. ഇയാൾക്ക് ഞാൻ അഡ്വാൻസ് പൈസ ഇട്ട് കൊടുത്ത്, അഡ്വാൻസ് പൈസ വരെ ഞാൻ കൊടുത്തു കഴിഞ്ഞിട്ട് ഇങ്ങനെ രാത്രി ഞങ്ങൾ അവിടെ ചെന്ന് റൂമെല്ലാം എടുത്ത് ഫുഡെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇരിക്കുന്ന സമയത്ത് രാത്രി ഒരു 9:30 ആയപ്പോൾ വിളിച്ചേച്ച് പറയുന്നു, ബ്രൈറ്റ് വിളിച്ചേച്ച് പറയുന്നു, ആറാട്ടെണ്ണം വരത്തില്ല, അങ്ങേര് പറയുന്നു നടക്കത്തില്ല.
നമ്മളിപ്പോ ഈ ഫോണിനകത്തൊക്കെ കാണുന്ന കറക്റ്റ് ആളിച്ചിരി
ഇപ്പൊ പക്ഷെ അതിനെക്കുറിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാല് പുള്ളിക്ക് എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. പക്ഷെ പുള്ളിയെ വിശ്വസിച്ച് ഒരു വർക്ക്, എത്ര പുള്ളിയുടെ എത്ര വലിയ ഫ്രണ്ട്സ് ആണെങ്കിലും പുള്ളിയെ വിശ്വസിച്ചുകൊണ്ട് നമുക്കൊരു വർക്ക് ചെയ്യാൻ സാധിക്കത്തില്ല എന്നുള്ളതിന് തെളിവാണ്. കാരണം പുള്ളിയെ വിശ്വസിച്ച് പുള്ളി കാരണം എനിക്ക് വന്ന നഷ്ടം എത്രയാണെന്നറിയോ? 18,000 രൂപ.
2 യൂണിറ്റ് ഇവിടുന്ന് ഞങ്ങൾ പിന്നെ നേരെ എറണാകുളത്ത് പോവുക, അവിടെ ചെന്ന് ഇത്രയും ആൾക്കാരുടെ ഫുഡും കാര്യങ്ങളും റൂമും എടുക്കുക, പിറ്റേ ദിവസം ഇത്രയും വണ്ടിക്കാശ് പെട്രോളും ചെലവാക്കി പിറ്റേ ദിവസം ഞങ്ങൾ വെറും കൈയോടെ തിരിച്ചു വരിക. ആ പുള്ളിക്കാരനെ എനിക്ക് ഉണ്ടാക്കി വെച്ച നഷ്ടമാണ് അത്, അറിയാം. അത് ഞാൻ പുള്ളിയെ വിളിച്ചിട്ട് പുള്ളി ഫോൺ എടുത്തില്ല. പിന്നെ ഞാൻ പുള്ളിക്കാരനെ വിളിച്ചു, പുള്ളി ഫോൺ എടുത്തില്ല. എനിക്ക് ഉണ്ടാക്കി വെച്ച വലിയൊരു നഷ്ടമായി. എനിക്ക് ഈ പൈസ ഉണ്ടെങ്കിൽ എനിക്കിപ്പോ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ എങ്ങനെയായാലും ഇത് നമുക്ക് ആ പൈസ ഉണ്ടായിരുന്ന എനിക്ക് ഷൂട്ട് ചെയ്ത് ഒരു ആൽബം ഇറക്കാമായിരുന്നു, അറിയാം. പക്ഷെ പുള്ളിക്കാരനെ നമ്മളോട് തന്നത് അന്യായ പണിയാക്കി. പക്ഷെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും ആറാട്ടണ്ണനെ നമ്പി ഒരു പരിപാടി ചെയ്തു പോകരുത്. കാരണം ചെയ്തു കഴിഞ്ഞാൽ അവനൊക്കെ അയാൾ 8ന്റെ പണി കൊടുക്കും എനിക്ക് തന്ന പോലെ. കാരണം എനിക്ക് എന്താണ് അയാൾ പണി തന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ അയാൾക്ക് ഒരു ദ്രോഹം ചെയ്തിട്ടില്ല, ഉപകാരമല്ലാതെ ഉപദ്രവമൊന്നും ഞാൻ അയാൾക്ക് ചെയ്തിട്ടില്ല. പക്ഷെ പുള്ളിക്കാരൻ എനിക്ക് ചെയ്തത് 8ന്റെ പണി, 8ന്റെ അല്ല 16ന്റെ പണി.
അപ്പൊ ആറാട്ടണ്ണനെ നമ്പിയ
അവൻ ഊമ്പിനല്ല. അല്ല, ഞാൻ പച്ചയ്ക്ക് പറയാം, എനിക്ക് അങ്ങനെ പറയണ്ട. കാരണം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാലേ നമ്മുടെ ഈ പുറക്കാട് പഞ്ചായത്തിൽ അറിയപ്പെടാത്ത ഒരു കലാകാരനാണ്.
ഒന്നുകൂടെ കേറില്ല എന്ന് പറഞ്ഞേ.
പുറക്കാട് പഞ്ചായത്തിൽ അല്ല പുറക്കാട് പഞ്ചായത്തിൽ പോലും അറിയാത്ത കലാകാരനാണ്. അങ്ങനെ പറയാ, അങ്ങനെ പറയാ.
ആളുകളെ
അല്ല, ഇവിടുത്തെ നമ്മുടെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ പുറക്കാട് പഞ്ചായത്ത് അറിയാലോ, ഞങ്ങളുടെ വീടിന്റെ ഇവിടെ ഉള്ളവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും കൊണ്ടല്ല, അവര് വിചാരിച്ച് ഇപ്പോഴും ഫോട്ടോ സ്റ്റുഡിയോ ആണെന്ന് പറഞ്ഞു. അവര് വന്നിട്ട് ചോദിക്കും, മോനെ ഫോട്ടോ എടുക്കുമല്ലോ.
ഫോട്ടോ എടുക്കുക
ഞാൻ പറയാം, ഇല്ല ചേച്ചി, ഇത് ഫോട്ടോ എടുക്കുന്ന സ്റ്റുഡിയോ അല്ല, ഇത് ഡബിങ്ങും അവർക്ക് അതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ട് വരുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല.
അറിയാം.
എല്ലാവരും നല്ല ഇതായിട്ടുള്ള ആൾക്കാരാണ്.
എന്നാൽ ഇത്ര 10-20
അല്ല, വേറൊരു കാര്യമുണ്ട്, ദൈവം സഹായിച്ച് അന്നന്ന് കഴിയാനുള്ളത് ഈശ്വരൻ നമുക്ക് തരുന്നുണ്ടോ, അതാണ് നമ്മൾ രക്ഷപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. അല്ലാതെ ഞാൻ തുടങ്ങിയതും ഇപ്പം ഇങ്ങനെയൊക്കെ ഇത്ര ഇതായതും ഒക്കെ നല്ലൊരു ഇത് തന്നെ. പക്ഷെ അത് നമ്മൾ കൂടുതലും അഭിനയ രംഗത്തല്ലല്ലോ ഇപ്പൊ അഭിനയിക്കുന്ന, ഇപ്പൊ സ്ക്രീനിന് മുന്നിൽ വരുന്ന ആൾക്കാരെയാണ് എല്ലാ ആൾക്കാർക്കും അറിയാവുന്നത്. സ്ക്രീന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരൊക്കെ ഒരുമാതിരിപ്പെട്ടവർക്ക് അറിയത്തില്ല. അപ്പൊ അത് അവരുടെ കുഴപ്പമല്ല. പക്ഷെ ടെക്നിക്കലായിട്ട് വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർക്ക് തന്നെ അറിയാം. അത്യാവശ്യം നമ്മുടെ സുഹൃത്തുക്കളെല്ലാ ഫീൽഡിലും ഉണ്ട്.
മനുഷ്യനായിട്ട് അളിയൻ ജീവിക്കും.
അല്ല, ഞാൻ എൻ്റെ വീട് ഇതിന്റെ തൊട്ട് പുറകില്ല. അപ്പൊ ഞാനിവിടെ ഷൂവും കോട്ടും ഇട്ടും ചെയ്തിരിക്കേണ്ട കാര്യമില്ല.
അല്ല, അളിയനൊക്കെ സൗണ്ട് അതാണ്.
അപ്പൊ ഞാൻ എന്റെ ജോലി ചെയ്താ പോരെ, എന്റെ വേഷത്തിൽ എന്ത് ഇരിക്കുന്നു.
അല്ല, സത്യം അതാണ് നമ്മൾ ഒറിജിനാലിറ്റി എന്ന് പറയുന്നത്.
അല്ല, ഞാൻ വരുന്ന എന്റെ കസ്റ്റമറെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, അവരോട് ചോദിക്കുക.
അപ്പൊ അങ്ങനെ അളിയൻ
അപ്പൊ ഞാൻ എല്ലാ ദിവസവും കയ്യിലേക്ക് കൊടുത്തു എന്റെ നാട്ടിലോട്ട് ഇവിടെ ഇരിക്കുന്നതിന് എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി.
അല്ല
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഞാൻ എല്ലാവർക്കും ഒരു ഉപദേശം തരാം. ആറാട്ടണ്ണനെ വെച്ച് ആരെങ്കിലും എന്തെങ്കിലും പ്രോജക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ആ പുള്ളിക്കാരനെ ഇന്ന് 200 രൂപ പത്രത്തിൽ എഗ്രിമെന്റ് എഴുതി ഒപ്പിട്ട് മേടിക്കണം.
അല്ലാതെ ഞാനിവിടെ ഗൂഗിൾ പേയിൽ പുള്ളിക്ക് അഡ്വാൻസ് ഇട്ട്, എന്നിട്ട് പുള്ളിക്കാരൻ എന്നോട് കാണിച്ചത് കൊടു ചതിയാ. ചതിയെന്നല്ല അതിനൊക്കെ പറയേണ്ടത്, എനിക്കറിയത്തില്ല അത്. എന്നെ ഇവിടുന്ന് ഈ അമ്പലപ്പുഴ, പുറക്കാട് അമ്പലപ്പുഴ കിടക്കുന്ന ഞങ്ങൾ ഇവിടുന്ന് 2 കാറും പിടിച്ച് 2 യൂണിറ്റുമായിട്ട് വടക്കമ്പരൂർ ചെന്നിട്ട് അവിടെ റൂം എടുത്ത് ഞങ്ങൾ പിറ്റേ ദിവസത്തെ ഷൂട്ടിന് വേണ്ടി റൂം എടുത്ത് ഞങ്ങളൊരു 10 പേരടുത്ത് ഈ ലൈറ്റും കാര്യങ്ങളും എല്ലാം കൂടെ കൊണ്ടുവന്ന് താമസിക്കുക എന്ന് പറയുമ്പോൾ എത്ര രൂപ ചിലവ് വരും നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി. ഇദ്ദേഹം എനിക്ക് തന്ന പണി അറിയാമോ? വേറൊരു കാര്യമുണ്ട്, ഇപ്പം പുള്ളിയില്ലെങ്കിൽ ഞാനിത് ഇറക്കാതിരിക്കത്തൊന്നുമില്ല. ഇവിടെ ഈശ്വരൻ എന്ന് പറയുന്ന ഒരാളുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് ഇറക്കിയിരിക്കും. കാരണം വേറെ ഒന്നുമില്ല, ഞാനൊരു ഈശ്വര വിശ്വാസിയാണ്. അപ്പൊ ആരൊക്കെ എന്തൊക്കെ നമ്മളെ തകർക്കാൻ ശ്രമിച്ചാലും നമ്മൾ ഇറക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇറക്കിയിരിക്കും. അതിൻ്റെ അകത്ത് യാതൊരു ഇതുമില്ല. ചങ്ക് ബ്രോ കാർത്തിക് NK രചന നിർവഹിച്ച് നമ്മുടെ ബാബു നാരായണൻ ചേട്ടൻ്റെ സംഗീതത്തിൽ സിനിമ പിന്നണി ഗായകൻ അൻവർ സാദാത്ത് പാടിയ രാമുവണ്ണൻ റോക്സ് എന്ന് പറയുന്ന ഒരു ആൽബമാണ് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ ആൽബത്തിൽ നായകനായിട്ട് ആറാട്ടണ്ണനായിരുന്നു. പക്ഷെ അപ്പം ഞങ്ങൾ അയാളെ മാറ്റിയിട്ട് ഇപ്പം ഞങ്ങൾ വേറെ ആളെ വെച്ചു. ഇപ്പം ഞങ്ങൾ ഷൂട്ടിങ് പകുതിയായി. ഇനിയിപ്പോൾ പകുതി ഷൂട്ടിങ് ഒരു ദിവസത്തെ കൂടെ വർക്കുണ്ട്. നമ്മളത് ഞാൻ ഓണത്തിനോട് മുന്നോടിയായിട്ട് ഞാനത് റിലീസ് ചെയ്യും.
ഓണത്തിനോട് കൂടിയാണോ അത്?
കാരണം വളരെ മനോഹരമായ പാട്ടാണ്, ശ്രദ്ധിക്കപ്പെടുന്ന പാട്ടാണ്. അളിയൻ പാട്ട് കേട്ട് എങ്ങനെയുണ്ട്?
ഞാൻ ആ പാട്ട് കേട്ടായിരുന്നു. നല്ല പാട്ട്, നല്ല നല്ല പാട്ട്.
ആണല്ലേ?
ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ചുള്ള പാട്ട്.
ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ചുള്ള ഒരു പാട്ടാണ്. അപ്പം അല്ല, പുള്ളിക്ക് അത് വിധിയില്ലെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം വേറൊന്നുമല്ല, ഇന്ന് ആ പാട്ടിൽ ഇദ്ദേഹം അഭിനയിച്ചിരുന്നെങ്കിൽ പുള്ളി വേറെ ഒരു ട്രീറ്റിലായിരുന്നു ഞങ്ങൾ ചെയ്യാനായിട്ടിരുന്നത്. വെറും കോമാളിയായിട്ടൊന്നുമല്ല അയാളെ ചിത്രീകരിക്കാനായിട്ടിരുന്നത്. അയാളെ പക്ക സ്റ്റാൻഡേർഡായിട്ട് ഭയങ്കര ഇതായിട്ട് തന്നെ ഞങ്ങൾ സ്ക്രിപ്റ്റിൽ അയാളെ ഇത് ചെയ്തിരുന്നത്. പക്ഷെ അത് പുള്ളിക്ക് അതിനുള്ള യോഗമില്ല. ഓരോന്നിനും ഓരോ യോഗം വേണ്ടേ. അപ്പൊ പുള്ളി നമുക്കിട്ട് പണി തന്നു. എൻ്റെ ഇത്രയും രൂപ നഷ്ടമായി. ഞാൻ ആരോടും ഒരു പരിഭവം ഒന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ സുഹൃത്തുക്കളോട് പോലും പറഞ്ഞില്ല. കാരണം അവർ വിളിച്ച് കളിയാക്കും.
ഫിലിമും കാര്യങ്ങളൊക്കെ ചെയ്യാൻ
എല്ലാം ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്.
നമ്മുടെ കൈവശമുണ്ട് എല്ലാ സാധനവും,
ക്യാമറ, ലൈറ്റ്, സ്ലൈഡർ, ജിമ്പല്, അത്യാവശ്യം ചെറിയൊരു ഇത് നമ്മൾ ചെയ്തേക്കും.
എല്ലാ സാധനവും.
കാരണം ആഗ്രഹം കൊണ്ട്, ഇത് വലിയ സാമ്പത്തികം ഉണ്ടായിട്ടൊന്നുമില്ല, ആഗ്രഹം കൊണ്ട് നമ്മൾ ഇതെല്ലാം എടുത്തന്നേ ഉള്ളൂ. കാരണം വേറൊന്നുമല്ല, നമ്മുടേതായ വർക്കുകൾ ചെയ്യാൻ വേണ്ടി മാത്രം. പിന്നെ നമ്മുടെ സുഹൃത്തുക്കൾ വരാൻ നേരത്ത് അവർക്ക് വലിയ ബഡ്ജറ്റിൽ പൈസ മുടക്കാനൊന്നും ഇല്ലാതെ ചെറിയ ബഡ്ജറ്റിൽ ഷോർട്ട് ഫിലിമൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പൊ അവർക്ക് പറ്റുന്ന രീതിയിൽ ചെറിയ ബഡ്ജറ്റിൽ നമ്മളൊരു യൂണിറ്റ് ചെയ്തു കൊടുക്കുക എന്നുള്ളത്. ലൈറ്റും ക്യാമറ എല്ലാം കൂടെ ചെറിയൊരു യൂണിറ്റ് ഒരു 10-40 ആൽബത്തിനടുത്ത് ചെയ്തിട്ടുണ്ട്.
ഇതിന്റെ എല്ലാം വിശേഷം നമുക്ക് ജനങ്ങളെ അറിയിക്കണം. നമ്മുടെ പ്രേക്ഷകർ
ഷോർട്ട് ഫിലിം, പിന്നെ 1.5 മണിക്കൂറുള്ള ഒരു സിനിമ കാസർഗോഡ് വെച്ചിട്ട് 125 ആൾക്കാരെ വെച്ചിട്ട് ചെയ്ത്.
ചെയ്ത് അങ്ങനെ
ഞാൻ ഈ അടുത്ത് എനിക്ക് അഭിനയിക്കണമെന്ന് ഇത്രയും കാലമായിട്ട് യാതൊരു മോഹവും ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു. ഫുള്ള് ഡയറക്ഷനും കാര്യങ്ങളുമായ sound, special effects, remusic, direction അങ്ങനെയുള്ള കാര്യത്തിൽ മാത്രം. ഒരു പ്രാവശ്യം ഇതേപോലെ ഞാൻ ഒരു വെബ് സീരീസിന് പോയി, പ്രാക്കെന്നും പറഞ്ഞു. അങ്ങനെ അതിന്റെ ഡയറക്ടർ വിളിച്ചു ചോദിച്ച് എങ്ങനെയാന്ന് ചോദിച്ചു, ചെറിയൊരു വേഷം ചെയ്യാമെന്ന് ചോദിച്ചു. പക്ഷെ ചെറിയ വേഷം അതാ അതിന്റെ അകത്ത് വലിയ വേഷമായി പോയി. 25 വർഷമായിട്ടുള്ള അനുഭവങ്ങൾ നമുക്ക് അടുത്ത ഇതിൽ പങ്കുവെക്കാം.
ഓക്കെ.
അപ്പൊ okay, thank you, thank you.